മുനമ്പത്തേത് WAQF ഭൂമിയല്ലെന്ന കേരള ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസുമാരായ മനോജ് മിശ്രയും ഉജ്ജ്വൽ ഭുയാനും അടങ്ങുന്ന സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ മുനമ്പത്തെ വിഷയങ്ങൾ പരിശോധിക്കുന്നതിന് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് ഈ നേരത്തെ ഈ ജസ്റ്റിസ് ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹർജിക്കാർ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഹർജിക്കാർക്ക് അനുകൂലമായ വിധിയാണ് പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധി റദ്ദാക്കുകയും ഈ മുനമ്പത്തേത് ഈ WAQF ഭൂമി അല്ല എന്ന ഉത്തരവ് പുറപ്പെടുവിക്കുകയുമാണ് ഉണ്ടായത്. സുപ്രീം കോടതി ഇന്ന് ചൂണ്ടിക്കാണിച്ചത് മുനമ്പത്തേത് WAQF ഭൂമിയാണോ അല്ലയോ എന്ന കാര്യം ഈ പരി ഹർജിയിലെ പരിഗണനാ വിഷയമായിരുന്നില്ല എന്നതാണ്. ഹർജിയുടെ പരിഗണനാ വിഷയം മറികടന്നുകൊണ്ടാണ് കേരള ഹൈക്കോടതി മുനമ്പത്തേത് ഒരു WAQF ഭൂമി അല്ല എന്ന പ്രഖ്യാപനം എന്ന ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്ന പുറത്തിറക്കിയതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിലെ ഈ ഭാഗം ചോദ്യം ചെയ്ത് അപ്പീൽ ഫയൽ ചെയ്യാത്തതെന്ന് ബെഞ്ചിലെ അംഗമായ ഉജ്ജ്വൽ ഭുയാൻ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകരോട് ആരായുകയും ചെയ്തു. ഈ ഹർജി നൽകിയത് വെറും പൊതുതാൽപര്യ ഹർജിക്കാരാണ് എന്നും ഈ WAQF മുത്തവല്ലി അല്ല എന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏതായാലും ഈ കേസിൽ വിശദമായ വാദം കേൾക്കുവാനാണ് സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഈ കേസിലെ എല്ലാ എതിർകക്ഷികൾക്കും, അതായത് മുനമ്പത്തെ ഭൂവുടമകൾ ഉൾപ്പെടെ ഉള്ളവർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. ജനുവരി ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന ആഴ്ചയിൽ വിശദമായ വാദം കേൾക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഉത്തരവിലെ ഈ മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന ഭാഗം മാത്രമാണ് സുപ്രീം WAQF അല്ല എന്ന ഭാഗം മാത്രമാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതേസമയം ഉത്തരവിലെ മറ്റു ഭാഗങ്ങൾ, അതായത് ജസ്റ്റ് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ടിട്ടില്ല. മുനമ്പത്തെ ഭൂമിയിൽ തൽസ്ഥിതി തുടരുവാനും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.